ആ വിശുദ്ധയോ മണ്ണിൽ നിന്നോതേ ആശയുണ്ടെനിക്കെന്നതു മാ മോതിരക്കൈ പിടിച്ചു ഞാനേറ്റും മേതുര പ്രേമമെന്റെ നാഗത്തിൽ മാറുമാദർശ ശുദ്ധി തൻ മുന്നിൽ മാനവ കെടു നീതികളെല്ലാം. കുടിയൊഴിക്കൽ. മൂവടി മണ്ണിനിരന്നു കവർന്നു വധിച്ചു നശിച്ചോർ നശിപ്പോർ അല്പസുഖത്തിൻ പാവ കളിച്ചതു തല്ലിയുടച്ചു കളഞ്ഞു കരഞ്ഞു മയങ്ങിയിടുന്നോർ. സൽഗുണമഹിമ ചവിട്ടിയമർത്തി വസുന്ധരയൊക്കെ അസുന്ദരമാക്കി സ്വർഗ സ്വർഗപഥത്തിൽ നയിപ്പാൻ അന്ധവിരക്തിയെ നിന്നു വിളിച്ചിടുന്നോർ. പെരുകിടുമിരുളിലുമെന്നാൽ ഞങ്ങളുടെ തലകളിൽ മങ്ങി മിനുങ്ങിയിരിപ്പു നിരവധി പുരുഷായുസ്സിനപ്പുറം ആളിയൊരോണപ്പൊൻകിരണങ്ങൾ. അവകൾക്കിനാവുകളെന്നാം ശാസ്ത്രം, കളവുകളെന്നാം ലോകചരിത്രം. ഇവയിലുമേറെ യഥാർത്ഥം ഞങ്ങളുടെ ഹൃദയ നിമന്ത്രിത സുന്ദര തത്വം. ഓണപ്പാട്ടുകാർ. പാടുക സർവാത്മനാ ജീവിതത്തിനെ സ്നേഹിച്ചിടുവാൻ പഠിച്ചൊരേ നമ്മുടെ ചിത്താമോദം. ശുഭ്രമാം തുകിൽ തുമ്പിൽ പൊതിഞ്ഞു സൂക്ഷിക്കും ഈ അപ്സരോവധു തിരുവാതിര തിരിക്കവേ. നാളെ നാം നാനാതരം വേലയെ കാട്ടും പകൽ വേളയിൽ ക്ഷീണിച്ചോർമ്മിച്ചന്തരാ ലജ്ജിക്കുമോ? എന്തിന് മർത്യായുസ്സിൽ സാരമായതു ചില മുന്തിയ സന്ദർഭങ്ങൾ അല്ല, മാത്രകൾ മാത്രം. ഊഞ്ഞാലിൽ.
നിയമം നിറവേറ്റലെത്ര ദാമ്പത്യത്തിൽ, നയമെത്രയാണ് അഭിനയമെത്രയാണെന്നും കുഴിച്ചു കുഴിച്ചു നാം അനിഷ്ട സ്മൃതികൾ തന്നഴുക്കു പരതിച്ചെന്നെത്തുന്നു നരകത്തിൽ. നിർദ്ദയലോകത്തിൽ നാം ഇരുപേരൊറ്റപ്പെട്ടോർ, അത്രയുമല്ല തമ്മിൽ തമ്മിലും ഒറ്റപ്പെട്ടോർ. പിറക്കാതിരുന്നെങ്കിൽ പാരിൽ നാം സ്നേഹിക്കുവാൻ വെറുക്കാൻ തമ്മിൽ കണ്ടുമുട്ടാതെ ഇരുന്നെങ്കിൽ. കണ്ണീർ പാടം.
ജലസേചനം.
നീരിടുമുറുവി തൻ ജീവനം കൊണ്ടുപോയി നീ വെറുമുപ്പിൽ കലക്കുമെന്നോ? വൻകരിങ്കള്ളിയാം കാളിന്ദി നിന്നെ ഞാൻ എൻ കരി കൊണ്ടു വലിച്ചിഴയ്ക്കും. ക്ലേശിച്ച കൈത്തോട്ടിൽ വെള്ളം ചുമക്ക നീ കാശപ്പുൽ കണ്ടു ചിരിക്കും മട്ടിൽ. സൂരനു ധൂമമായി വാഴ്വതെ കാട്ടിലും പാരിനു പങ്കമായി പോക നല്ലു.
ഗന്ധങ്ങൾ. കൊയ്തു തണ്ടുണങ്ങാത്ത കറ്റയും കൗമാരത്തിൻ കൗതുകം പുലർമഞ്ഞിൽ കത്തിക്കുമിലകളും പുതുപുസ്തകത്താളും ആദ്യവർഷത്താലുദ്യൽ പുളകം മണ്ണും കടലുപ്പിലാടിയ കാറ്റും വേർപ്പുമുട്ടേലും തൊഴിലാളർ തന്മെയ്യും വ്രീളാവായ്പിനാൽ അർദ്ധസ്പൃഷ്ടമനുരാഗത്തിൻ ചുണ്ടും അമൃതിൻ മണമെൻ്റെ ജീവനിൽ തളിച്ചിട്ടുണ്ട്, അതിലൽപമെൻ പാട്ടിൽ വാറ്റുവാൻ കഴിഞ്ഞെങ്കിൽ.
വീണ്ടും പൊട്ടിയ പുണ്ണുകൾ പോലെ നീണ്ട കിടങ്ങുകൾ തന്നടുവിൽ ചേറും മഞ്ഞും ചോരയുമിഴുകിച്ചേരും മാനവരണഭൂവിൽ അഞ്ചിത നീല കണ്ണു തുറന്നു പുഞ്ചിരി തൂകിന പൂക്കാലം നൃത്തം ചെയ്തു ചെറിയൊരു ശലഭം ശുദ്ധ കുതൂഹല കല്ലോലം. പടക്കളത്തിലെ പൂമ്പാറ്റ.
അടിമച്ചങ്ങല നീറ്റിയുടപ്പാൻ അഭിനവലോകം നിർമ്മിപ്പാൻ ആശയ്ക്കൊത്തു തുണച്ചു ഞങ്ങളെ ആളിപ്പടരും പന്തങ്ങൾ. കൂരിരുളിൻ വിരിമാറു പിളർത്തി ചോര കുടിക്കും ദന്തങ്ങൾ വാങ്ങുകയായി ഞങ്ങൾ, കരുത്തൊടു വാങ്ങുക വന്നി പന്തങ്ങൾ. പന്തങ്ങൾ. കെട്ടിയ മുടി കച്ചയാൽ മൂടി, ചുറ്റിയ തുണി ചായ്ച്ചൊന്നു കുത്തി, വെറ്റില ചവച്ചുന്മദമോളം വെട്ടിടുമരിവാളുകളേന്തി, ഒന്നിച്ചാ നമ്രമെയ്യൊടെ നിൽപ്പു കന്നിപ്പാടത്തു കൊയ്ത്തുകാർ നീളെ. നൽപുലർകാല പാടലവാനിൽ ശുഭ്രമേഘ പരമ്പര പോലെ. കന്നിക്കൊയ്ത്തിൽ നിന്ന്. ഒരിടം ദുരകൊള്ളും സ്നേഹത്തിനനാചാരം തിരയുന്നിടത്തെല്ലാം ലോകത്തിൻ ക്രൂരാചാരം. മാനവ മുന്നേറ്റത്തിൻ മുമ്പരോ വഴിക്കെന്തു ഹീനകൃത്യവും ചെയ്യാൻ കയ്യറപ്പില്ലാത്തവർ. മൂടികൾ എങ്ങും മുഖം മൂടികളത്രേ, സ്വയം പേടിയാൽ വിരൂപമായി ചമഞ്ഞ കരളും. ഓർമ്മയൊരുന്മാദമാണിന്നെനിക്ക് ഈ നാടിൻ്റെ സീമയിൽ കണ്ടും കേട്ടുമെങ്ങനെ പൊറുക്കും ഞാൻ. കിളിയും മനുഷ്യനും.
മണ്ണു നീ കാലാകാലം ജ്യോതിസിൻ പഥം താണ്ടി തന്നുടൽ ചുളിഞ്ഞോളാമി പുരാതന ഭൂമി. ആർദ്രയായി തന്മക്കൾ തൻ കല്യാണരംഗത്തിങ്കൽ ധൂർത്തടിക്കുവോളല്ലോ സ്വതപസ്സുകൃതങ്ങൾ. ചെറുമീനിണയ്ക്കായി സാഗരം തീർപ്പൂ മാതാവ് ഇരുപൂവിനു വേണ്ടി വസന്തം ചമയ്ക്കുന്നു. പുഴുവെ പൂമ്പാറ്റയായുടുപ്പിക്കുന്നു. മാനിൻ വഴിയെ തിരുമണക്കസ്തൂരി മണം ചേർപ്പൂ. ഉജ്ജ്വല മുഹൂർത്തം.
ഇത്തിരി മാത്രം രക്തം. ചേലെഴുമനുഷ്ടുപ്പും കേകയും കേൾക്കുമ്പോഴെൻ ചേതന മന്ത്രിക്കയാണിത്തിരി മാത്രം രക്തം. തൊഴിലില്ലാതെ കണ്ണീരിറക്കും കണ്ഠത്തിനു കഴിവില്ലല്ലോ രക്തം കൂടുതലൊഴുക്കുവാൻ. ഇത്തിരി മാത്രം ചോരയേറയാർന്നിരുന്നെങ്കിൽ ഈ സ്ഥിതി പൊറുക്കുമായിരുന്നില്ലല്ലോ നമ്മൾ. നദിയുണ്ടെന്നാൽ വെള്ളം കിട്ടാത്ത നാടോർത്തിന്നും ഹൃദയം മന്ത്രിക്കയാണ് ഇത്തിരി മാത്രം രക്തം.